ഹലോ ഗൈസ്, അതുണ്ടല്ലോ, ഞാൻ ഈ ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി എനിക്ക് കിട്ടിയതേ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോഴാണ് കേട്ടോ. അത് നമ്മുടെ ആക്ടർ വിജയ് സേതുപതിയില്ലേ, പുള്ളിയുടെ ഇൻ്റർവ്യൂ കണ്ട സമയത്ത് ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി പറയണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൽ നിന്നാണ് കേട്ടോ ഇത് കണ്ടത്. അങ്ങനെ ഞാനതൊന്ന് ട്രൈ ആക്കി നോക്കി. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ഈ ചിക്കൻ ഫ്രൈക്ക്. ഒരു പ്രത്യേക മസാലയൊക്കെ ചേർത്തിട്ടാണ് ഇത് ഫ്രൈ ആക്കി എടുക്കണത്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യണേ കേട്ടോ. അതിന് വേണ്ടിയിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ചിക്കൻ ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടൊന്ന് പുരട്ടിയിട്ട് ഒന്ന് വെക്കണം. അതിനുശേഷം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, ജസ്റ്റ് അങ്ങനെ ഒന്ന് ആക്കി വെക്കുക. എന്നിട്ട് ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണമെന്ന് പറഞ്ഞല്ലോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയതും വെളുത്തുള്ളിയും രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും, വെളുത്തുള്ളി ഒരു അഞ്ചോ എട്ടോ വെളുത്തുള്ളിയൊക്കെ എടുത്താൽ മതി കേട്ടോ. ഇത്രയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് ചേർക്കേണ്ടത് പുളിയില്ലാത്ത കട്ടത്തൈരാണ് കേട്ടോ. അതൊരു മൂന്ന് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ പേസ്റ്റാക്കി എടുക്കണം. പിന്നീട് ഇത് ചിക്കനിലേക്ക് ചേർത്തതിന് ശേഷം ഒരു അല്പം ഗരം മസാലയും പിന്നെ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് കോൺഫ്ലോറാണ്. പിന്നെ ഒരു കോഴിമുട്ടയും ഇതും കൂടി ചേർത്തതിന് ശേഷം ഈ സമയത്ത് ഉപ്പ് നോക്കിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നല്ലപോലെ മാരിനേറ്റ് ചെയ്ത് ചിക്കനിൽ ഇത് നന്നായിട്ട് പുരണ്ട് ഇരിക്കുന്ന രീതിയിൽ അങ്ങനെ വെച്ചതിന് ശേഷം ഒരു മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കണം കേട്ടോ. എല്ലാം നല്ലപോലെ ഒന്ന് ചിക്കനിൽ പിടിച്ച് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പറഞ്ഞത്. ഇനി അങ്ങനെ ചെയ്തതിന് ശേഷം പിന്നീട് ഒരു മണിക്കൂറിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഓയിലൊഴിച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ചിക്കൻ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ആയി കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ട് അങ്ങനെ തിരിച്ച് മറിച്ചെല്ലാം ഇട്ട് കൊടുത്തിട്ട് ചിക്കൻ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ തീ ചിക്കൻ ആദ്യം ഇട്ട് കൊടുക്കുന്ന സമയത്ത് തീ അല്പം കൂട്ടി വെച്ചിട്ട് അതിനുശേഷം പിന്നീടൊന്ന് മീഡിയത്തിലേക്ക് ആക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അരപ്പെല്ലാം കരിഞ്ഞു പോകും, ചിക്കൻ വെന്ത് കിട്ടുകയുമില്ല. അപ്പം അങ്ങനെ തീ ഒന്ന് മീഡിയത്തിലാക്കി വെച്ചിട്ട് ഇത്തിരി സമയം എടുത്തിട്ട് അങ്ങനെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു ഗ്രീൻ അൽഫാമിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റിലേക്കാണ് കേട്ടോ ഇത് ഫ്രൈ ആക്കി കഴിക്കുമ്പോൾ നമുക്ക് കിട്ടണത്. നെയ്ച്ചോറിൻ്റെ ഒപ്പമൊക്കെ ഇത് നല്ല അടിപൊളി ഒരു കോമ്പിനേഷൻ ആയിരിക്കും എന്നാട്ടോ എനിക്ക് തോന്നണേ. പൊറോട്ടയുടെ ഒപ്പമൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ വീഡിയോ കണ്ടതിന് ശേഷം. എന്നിട്ട് നല്ലതായിരുന്നെങ്കിൽ കമൻറ്റൊക്കെ നിങ്ങളൊന്ന് അറിയിക്കണേ. അപ്പോൾ എനിക്ക് ട്രൈ ആക്കി നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മളിത് സെർവ് ചെയ്ത് ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മളിത് എടുക്കേണ്ടത്. കണ്ടോ, നല്ല പുറത്തൊക്കെ നല്ല ക്രിസ്പി ആയിരിക്കും, അകം നല്ലൊരു ജ്യൂസി ആയിരിക്കും. അങ്ങനെയാണിത് കിട്ടണത്. അപ്പോൾ ഇത് സെർവ് ചെയ്യണ സമയത്ത് ഒരിത്തിരി നാരങ്ങാ നീരും കൂടി അതിൻ്റെ മുകളിലേക്ക് ഒന്ന് പിഴിഞ്ഞു കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ഇത് സെർവ് ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ സവാളയൊക്കെ ഇതിൻ്റെ മുകളിൽ വെക്കണമെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂലേ, എന്നിട്ടൊന്ന് കമൻറ്റൊക്കെ അറിയിക്കണം കേട്ടോ. അതെ, അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും ബായ്.